Kollam Mainagapalli car അപകടത്തിൽ രണ്ട് പ്രതികളുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. ഡോക്ടർ ശ്രീകുട്ടിക്കെതിരെയും നരഹത്യാ കുറ്റം ചുമത്തി. അപകടശേഷം വാഹനം മുന്നോട്ടെടുക്കാൻ നിർദ്ദേശിച്ചത് ഡോക്ടറാണെന്ന് പോലീസ് പറയുന്നു. വിവരങ്ങളുമായി ദിലീപ് ദേവസ്യ. ദിലീപ്, ഇപ്പോൾ അജ്മലിനെയും ഒപ്പമുണ്ടായിരുന്ന ഡോക്ടർ മായ ശ്രീകുട്ടിയുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്താണ് പോലീസ് നൽകുന്ന പുതിയ വിവരം?
സ്മൃതി, ഈ കാർ ഓടിച്ച് അപകടം വരുത്തിയ സംഭവത്തിൽ അജ്മലിനെതിരെയായിരുന്നു ആദ്യം നരഹത്യ കുറ്റത്തിന് കേസെടുത്തിരിക്കുന്നത്. സമാനമായ കുറ്റം തന്നെയാണ് ഇപ്പോൾ ഈ ഡോക്ടർ ശ്രീകുട്ടിക്കെതിരെയും പോലീസ്, ശാസ്താംകോട്ട പോലീസ് ചുമത്തിയിരിക്കുന്നത്. അതായത് വാഹനം അപകടം നടത്തിയ സമയത്ത് വാഹനം മുന്നോട്ടെടുക്കാൻ ഈ ഡോക്ടർ പ്രേരിപ്പിച്ചു എന്നാണ് ദൃക്സാക്ഷികളുടെ മൊഴി. ആ നാട്ടിൽ വരെ ഇന്നലെ ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം, കാറിന് ചുറ്റും ആളുകൾ കൂടി നിൽക്കുന്നത് കാണാമായിരുന്നു. കാറ് മുന്നോട്ട് പോകരുതെന്നും പറയുന്നത് വ്യക്തമായിരുന്നു. ആ സമയത്ത് കാർ മുന്നോട്ടെടുക്കാൻ നിർദ്ദേശിച്ചത് ഒരു ഡോക്ടറായ ആ യുവതിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകളുടെ മൊഴി, ആ ദൃക്സാക്ഷികളുടെ മൊഴി വളരെ പ്രധാനമായി കണക്കിലെടുത്തു. ഒരു ഡോക്ടറുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ലാത്ത തരത്തിലുള്ള തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് പോലീസ് ഇപ്പോൾ ഇവർക്കെതിരെ നരഹത്യാ കുറ്റം ചുമത്തി കേസെടുത്തിരിക്കുക. ഇവർക്ക് ജാമ്യമില്ല. രണ്ടുപേരുടെയും അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തി. അല്പം മുമ്പായിരുന്നു ശ്രീകുട്ടിയുടെ അറസ്റ്റും രേഖപ്പെടുത്തിയത്. രാവിലെ മുതൽ തന്നെ ഇരുവരെയും ഇപ്പോഴും ഇരുവരുടെയും ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അജ്മലിൻ്റെ പേരിൽ നേരത്തെയും ഒരുപാട് കേസുകളുണ്ട്. ചന്ദന കടത്തടക്കമുള്ള കേസുകൾ അജ്മലിൻ്റെ പേരിലുണ്ട്. മാത്രമല്ല ഈ വഞ്ചനാ കുറ്റത്തിന് കേസ്, പണം തട്ടിയ കേസടക്കമുള്ള കേസുകൾ ഈ അജ്മലിൻ്റെ പേരിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അജ്മലിനുമായിട്ടുള്ള മറ്റെന്തെങ്കിലും തരത്തിൽ ഇടപാടുകളുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കണം. ഇരുവരുടെയും ഫോൺ ഡീറ്റെയിലുകൾ പരിശോധിക്കുന്നു. കൂടാതെ മൂന്നാമതൊരാൾ ഈ സ്ഥലത്തുണ്ട്, സംഭവ സ്ഥലത്തുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെ വിളിച്ചു വരുത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നത് ഞാനും അവരും മൂന്ന് പേരും കൂടെ പൊതുസ്ഥലത്ത് നിന്ന് മദ്യപിച്ചിരുന്നു എന്നുള്ള കാര്യമാണ്. പക്ഷേ അത് നാട്ടുകാരെല്ലാവരും ഒരു ഓണാഘോഷമായി മാത്രമായിരുന്നു കണ്ടത്. അപകടം സംഭവിക്കുമ്പോൾ കാറിൽ രണ്ടുപേർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, ശ്രീകുട്ടിയും അജ്മലും. അജ്മലായിരുന്നു കാർ ഓടിച്ചത്. ശ്രീകുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കാറ് നിർത്താതെ പോയതെന്നാണ് അജ്മൽ പറയുന്നത്. നാട്ടുകാർ കയ്യേറ്റം ചെയ്യുമെന്ന് ഭയന്നിട്ടാണ് കാർ മുന്നോട്ടെടുക്കാൻ താൻ പറഞ്ഞതെന്നും ശ്രീകുട്ടിയും പറയുന്നുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. കമ്മീഷണറോട് രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഈ ഡോക്ടറെ അവരുടെ ആശുപത്രിയിലെ കരുനാഗപ്പള്ളി വലിയത്ത് ആശുപത്രിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഒരു ഡോക്ടറുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ലാത്ത നടപടി, ഡോക്ടറുടെ നടപടികൾ കൊണ്ട് ആശുപത്രിക്ക് കളങ്കം വരുത്തി എന്നുള്ള ഇത് കണക്കിലെടുത്ത് മാനേജ്മെൻറ്റിൽ നിന്ന് അവരെ ആശുപത്രിയിൽ നിന്ന് ജോലിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. സ്മൃതി.
ശരി, ദിലീപ് ദേവസ്യാണ് വിവരങ്ങൾ നൽകിയത്.